തൃശൂർ മണ്ഡലത്തിൽ CPM BJPക്ക് അനുകൂലമായി വോട്ട് മറിക്കുമെന്ന ഗുരുതര ആരോപണവുമായി UDF രംഗത്ത്. കേന്ദ്ര സർക്കാർ വീണ്ടും കരുവന്നൂർ ബാങ്ക് കേസ് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് പിന്നിൽ CPMനെ സമ്മർദ്ദത്തിലാഴ്ത്തി വോട്ട് അട്ടിമറിക്കാനുള്ള നീക്കമാണെന്ന ആരോപണമാണ് UDF സ്ഥാനാർത്ഥി kmuraleedharan ഉയർത്തിയിട്ടുള്ളത്. ഒപ്പം നടന്ന് CPIക്ക് പാര പണിയാനുള്ള നീക്കം LDFിലെ മറ്റ് ഘടകകക്ഷികൾ തിരിച്ചറിയണമെന്നാണ് മുരളീധരൻ തുറന്നടിച്ചത്. എന്നാൽ ഈ പ്രചരണങ്ങളെല്ലാം വാസ്തവ വിരുദ്ധമാണെന്നും സുനിൽകുമാറിന്റെ വിജയം സുനിശ്ചിതമായതിനാൽ പ്രവർത്തകർക്കിടയിൽ അങ്കലാപ്പ് സൃഷ്ടിക്കാനുള്ള നീക്കമാണ് UDFുകാർ നടത്തുന്നതെന്നുമാണ് CPM നേതൃത്വത്തിന്റെ വിശദീകരണം. ഇലക്ട്രൽ ബോണ്ടിൽ BJPയുടെ മുഖംമൂടി അഴിഞ്ഞു വീണത് CPMന്റെ നിയമപരമായ ഇടപെടൽ മൂലമാണെന്നും അതിനുള്ള പ്രതികാരമാണ് ED നടത്തുന്നതെന്നുമാണ് CPM വിശദീകരണം. EDയുടെ രാഷ്ട്രീയ നീക്കങ്ങളെ നിയമപരമായി നേരിടുമെന്നും അവർ തുറന്നടിക്കുന്നുമുണ്ട്. ഇതോടെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് ഒരിക്കൽ കൂടി സജീവ ചർച്ചയായി മാറുകയാണ്. ഈ വിഷയത്തിൽ വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ തൃശൂരിലെ CPM നേതാക്കൾക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് അയച്ചിട്ടുണ്ട്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടുമെന്നും ഇരയാക്കപ്പെട്ടവർക്ക് നീതി ലഭിക്കുന്നതിനായി കർശന നടപടികൾ കൈക്കൊള്ളുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയത് അടുത്തിടെയായിരുന്നു. ഇതിനെ തുടർന്നാണ് CPM നേതാക്കൾക്കെതിരെ വീണ്ടും ED രംഗത്തെത്തിയിരിക്കുന്നതെന്നതും ഇതോടൊപ്പം ചേർത്ത് കാണേണ്ടതാണ്. ഇതിനു മുൻപ് ED ചോദ്യം ചെയ്യലിനായി വിളിച്ചിട്ടുള്ള മുതിർന്ന CPM നേതാക്കളായ mmvarghese, acmoideen, mkkannan തുടങ്ങിയവരെയാണ് ചോദ്യം ചെയ്യാനായി വീണ്ടും ED വിളിപ്പിച്ചിട്ടുള്ളത്. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ പ്രവർത്തനങ്ങളുമായി നിറഞ്ഞു നിൽക്കുന്നവരാണ് ഈ നേതാക്കൾ. താൽക്കാലികമായെങ്കിലും ഇവർ മാറി നിന്നാൽ പ്രചരണ പ്രവർത്തനങ്ങളെ അത് ദോഷകരമായി ബാധിക്കുമെന്നത് ഉറപ്പാണ്. CPM ജില്ലാ സെക്രട്ടറിയായ mmvargheseന് തൃശൂർ ജില്ലയുടെ മുഴുവൻ ഏകോപന ചുമതലയാണുള്ളത്. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിന്റെ ചുമതലയാണ് mkkannanുള്ളത്. കുന്നംകുളം, ചേലക്കര നിയോജക മണ്ഡലങ്ങളുടെ ക്രോഡീകരണമാണ് acmoideen നടത്തുന്നത്. അതായത് ഇവരുടെ അസാന്നിധ്യം ഇടതുമുന്നണിയുടെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുമെന്ന് ചുരുക്കം. കരുവന്നൂർ സഹകരണ ബാങ്കിൽ CPM ജില്ലാ കമ്മിറ്റിക്കും 17 ഏരിയ കമ്മിറ്റികൾക്കുമായി ഒട്ടേറെ ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടെന്നും ഇതിൽ പലതിന്റെയും വിശദാംശങ്ങൾ ഇലക്ഷൻ കമ്മീഷനെ അറിയിച്ചിട്ടില്ല എന്നുമാണ് ഇപ്പോൾ ED ഉയർത്തിയിട്ടുള്ള പുതിയ ആരോപണം. ഇതേ സംബന്ധിച്ചുള്ള റിപ്പോർട്ടാണ് ED election commission കൈമാറിയിട്ടുള്ളത്. CPM Porathissery north south local കമ്മിറ്റികളുടെ നിയന്ത്രണത്തിലുള്ള 5 അക്കൗണ്ടുകളിലാണ് ദുരൂഹതയും സുതാര്യതയില്ലായ്മയും ആരോപിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഈ അക്കൗണ്ടുകൾ വഴി ബിനാമി വായ്പകൾക്കുള്ള പണം കൈമാറിയിട്ടുണ്ടെന്നാണ് EDയുടെ കണ്ടെത്തൽ. ജനപ്രാതിനിധ്യ നിയമപ്രകാരവും ഇലക്ഷൻ കമ്മീഷൻ ചട്ടപ്രകാരവും രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ അക്കൗണ്ടുകൾ ഓഡിറ്റ് ചെയ്ത് സുതാര്യ വിവരങ്ങൾ ആദായ നികുതി വകുപ്പിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൈമാറേണ്ടതുണ്ട്. എന്നാൽ CPM നിയന്ത്രണത്തിലുള്ള ഈ 5 അക്കൗണ്ടുകളുടെ വിവരങ്ങൾ കൈമാറിയിട്ടില്ല എന്നാണ് ED നൽകുന്ന റിപ്പോർട്ട്. എന്നാൽ ഇത് വാസ്തവവിരുദ്ധമാണെന്നാണ് CPM നേതൃത്വത്തിന്റെ വിശദീകരണം. എല്ലാ അക്കൗണ്ടുകളുടെയും പാൻ കാർഡ് വിശദീകരണങ്ങളടക്കം അധികൃതർക്ക് കൈമാറിയിട്ടുണ്ടെന്നതാണ് അവരുടെ വിശദീകരണം. കെജ്രിവാളിനെ കുടുക്കി അറസ്റ്റ് ചെയ്തതുപോലെ CPM നേതാക്കളെയും കള്ളക്കേസിൽ കുരുക്കാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നതെന്നാണ് CPM നേതൃത്വത്തിന്റെ ആരോപണം. മുൻപ് പലതവണ നടത്തിയിട്ടും വിജയിക്കാത്ത തന്ത്രങ്ങൾ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ വീണ്ടും പുറത്തെടുക്കുകയാണെന്നാണ് അവർ കൂട്ടിച്ചേർക്കുന്നത്.
അതേസമയം തൃശൂരിൽ CPM BJP deal ഉറപ്പിക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്ന കോൺഗ്രസിന്റെ ആരോപണം ഇതിനോടകം സജീവ ചർച്ചയായി മാറിക്കഴിഞ്ഞു. CPM പൂർണ്ണമായും ഇത് നിഷേധിച്ചുവെങ്കിലും തികഞ്ഞ ആശങ്കയോടെയാണ് CPI കേന്ദ്രങ്ങൾ ഈ വിധം സംഭവ വികാസങ്ങളെ ഉറ്റുനോക്കുന്നത്.